നമസ്കാരം. ഇന്ത്യയിൽ എവിടെയും സണ്ണി ലിയോണിയെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അഡൾട്ട് സിനിമാ രംഗത്തിലൂടെയാണ് സണ്ണി ലിയോണിയെ ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങിയത്. Ragini MMS 2, One Night Stars, അതുപോലെ തന്നെ ജിസം 2, ഓ my ghost തുടങ്ങി ബോളിവുഡ് ചിത്രങ്ങളിലും സണ്ണി ലിയോണി അഭിനയിച്ചിട്ടുണ്ട്. തൻ്റെ പ്രൊഫഷനിൽ തൻ്റെ ഒപ്പമുണ്ടായിരുന്ന ഡാനിയൽ വെബറിനെയാണ് സണ്ണി ലിയോണി വിവാഹം കഴിച്ചത്. 2017 ഒരു പെൺകുഞ്ഞിനെ ഇരുവരും ദത്തെടുക്കുകയും ചെയ്തിരുന്നു. നിഷ എന്നാണ് മകളുടെ പേര്. ഒരു വർഷത്തിന് ശേഷം വാടക ഗർഭധാരണത്തിലൂടെ ഇരട്ടക്കുട്ടികളെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുകയും ചെയ്തു നടി. Asher Singh Weber, Nova Singh Weber എന്നിങ്ങനെയാണ് മക്കളുടെ പേരുകൾ. ഇന്ന് ജീവിതം ആഘോഷമാക്കുമ്പോഴും സണ്ണിയുടെ മുൻപത്തെ വ്യക്തി ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. പലർക്കും സണ്ണി ലിയോണിന്റെ കരിയറിനെ കുറിച്ച് പലതും അറിയായിരിക്കും, പക്ഷേ അവരുടെ വ്യക്തി ജീവിതം എല്ലാവർക്കും അറിയണമെന്നില്ല. കാനഡയിൽ സെറ്റിൽഡായ സിഖ് കുടുംബത്തിൽ ജനിച്ച സണ്ണിയുടെ ആദ്യത്തെ പേര് കരൺജിത്ത് കൗർ വോഹ്ര എന്നായിരുന്നു. എന്റർടൈൻമെന്റ് ലോകത്തേക്ക് കടന്നെത്തിയതോടെയാണ് പേര് സണ്ണി ലിയോണെ എന്ന് ആക്കിയത്. സണ്ണിക്ക് 13 വയസ്സുള്ളപ്പോൾ കുടുംബം മിഷിഗണിലേക്കും പിന്നീട് കാലിഫോർണിയയിലേക്കും താമസം മാറി. ഒരു ഇന്ത്യൻ വംശജയായതിനാൽ തന്നെ തൻ്റെ രൂപത്തെ സ്കൂളിലെ കുട്ടികൾ കളിയാക്കി. ഇന്ന് എന്റർടൈൻമെന്റ് മേഖലയെ കിടിലം കൊള്ളിക്കുന്ന നടി ഒരു കാലത്ത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ജോലികൾ ചെയ്തിരുന്നു. പ്രധാനമായും modeling ചെയ്യുന്നതിന് മുൻപ് നഴ്സിംഗ് പഠിച്ച സണ്ണി അക്കാലത്ത് ഒരു ജർമ്മൻ ബേക്കറിയിൽ വെയിറ്ററായി ജോലി ചെയ്തിരുന്നു. ഇൻകം ടാക്സ് കമ്പനിയിലും ജോലി ചെയ്തിട്ടുണ്ട്. എന്നാൽ 19 വയസ്സ് മുതൽ തന്നെ അഡൾട്ട് സിനിമ മേഖലയിലേക്ക് കടന്നതോടെ ആളുകൾ തിരിച്ചറിയാനും തുടങ്ങി. എന്നാൽ സണ്ണി ചെയ്യുന്ന പ്രൊഫഷനെക്കുറിച്ച് മനസ്സിലാക്കിയതോടെ അവർക്ക് സണ്ണിയെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ നടി തൻ്റെ അമ്മ മദ്യപാനത്തിന് അടിമപ്പെട്ടതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. തൻ്റെ കരിയർ ഇങ്ങനെയായത് മനസ്സിലാക്കിയത് അമ്മയ്ക്ക് വലിയ ഷോക്കായിരുന്നുവെന്നും അത് അമ്മയെ മദ്യപാനത്തിൽ അടിമപ്പെടുന്നതിലേക്ക് നയിച്ചുവെന്നുമാണ് അന്ന് സണ്ണി ലിയോണി പറഞ്ഞിരുന്നത്. ഒരു സമയത്ത് സ്റ്റാൻഡപ്പ് കൊമേഡിയനായിരുന്ന റസൽ പീറ്റേഴ്സുമായി സണ്ണി ഡേറ്റിംഗിലായിരുന്നു. വളരെ കുറച്ചു കാലം മാത്രം നീണ്ടുനിന്ന ആ ബന്ധം അവസാനിച്ചത് റസൽ തൻ്റെ സ്റ്റാൻഡപ്പ് കോമഡി ഷോകളിൽ ഇവരുടെ ബന്ധത്തെയും തമാശയാക്കി തുടങ്ങിയത് ചോദ്യം ചെയ്തതോടെയാണ്. റസലുമായുള്ള ബന്ധം തൻ്റെ ജീവിതത്തിൽ എടുത്ത തെറ്റായിരുന്നുവെന്ന് പിന്നീട് സണ്ണി ലിയോണി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇടക്കാലത്ത് നടി പ്ലേബോയ് എന്റർപ്രൈസസിൻ്റെ മാർക്കറ്റിംഗ് പ്രസിഡന്റ് മാറ്റ് എറിക്സണുമായി വിവാഹ നിശ്ചയം വരെ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇരുവരും 2008 ബ്രേക്കപ്പായി. ഇത് നടിയെ വല്ലാതെ നടുക്കിയിരുന്നു. ഡാനിയൽ വെബറുമായി വിവാഹത്തിലാകുന്നതിന് മുൻപ് തനിക്കൊരു എൻഗേജ്മെന്റ് നടന്നിരുന്നുവെന്ന് പിന്നീട് സണ്ണി തന്നെ തുറന്നു പറയുകയായിരുന്നു.
എറിക് തന്നെ ചതിക്കുകയായിരുന്നുവെന്നും അയാൾ തന്നെ സ്നേഹിക്കുന്നില്ല എന്ന് തുറന്നു പറഞ്ഞതായും സണ്ണി മിഡ് ഡേക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ഡാനിയൽ വെബർ ഒറ്റനോട്ടത്തിൽ തന്നെ സണ്ണിയെ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിലും അവർ അതിനെ അംഗീകരിച്ചിരുന്നില്ല. പലതവണ ഡാനിയൽ സണ്ണിയുടെ പിന്നാലെ നടന്നു. 2009-ലാണ് ഡാനിയലും സണ്ണിയും സിഖ് ആചാരപ്രകാരവും ജൂതമതാചാരപ്രകാരവും വിവാഹിതരാകുന്നത്. ഇന്ന് സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ് നടി. ഒപ്പം ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അവർ നടത്തുന്നുണ്ട്.